അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് മടങ്ങവെ വിശാഖപട്ടണത്ത് വെച്ച് കാണാതായ മലയാളി ജവാൻ സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനത്തിൽ ദുരൂഹത ഏറുന്നു. രണ്ടു വർഷം മുൻപ് കാണാതായ സുഭാഷ് ചന്ദ്രബോസ് ത്രിപുരയിലെ തീവ്രവാദ സംഘടനകളുടെ കയ്യിൽപ്പെട്ടതായ പെട്ടതായാണ് പിതാവ് വിശ്വസിക്കുന്നത്. അതേസമയം തിരോധാനം സംബന്ധിച്ച അന്വേഷണ വിവരങ്ങൾ മൂന്നാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു.
മകനെ ഇന്ത്യൻ സേനയിൽ അംഗമാക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് പെരുമ്പാവൂർ സ്വദേശി ബാലൻ തന്റെ മകന് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പേരിട്ടത്. അച്ഛന്റെ ആഗ്രഹം സാക്ഷാത്കരിച്ച് രണ്ടായിരത്തി അഞ്ചിൽ സുഭാഷ് ചന്ദ്രബോസ് സൈനികനായി. പക്ഷേ സൈനിക ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല. അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്നും മടങ്ങവേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിശാഖപട്ടണത്ത് വെച്ച് സുഭാഷ് ചന്ദ്രബോസിനെ കാണാതായി. അന്നു മുതൽ ഈ അച്ഛൻ കോടതി വരാന്തകളും പോലീസ് സ്റ്റേഷനുകളും കയറിയിറങ്ങിയാണ്. പക്ഷേ ഒരിടത്തു നിന്നും മറുപടിയില്ല.
നടപടി ഒന്നും ഇതുവരെ ഒരു നടപടി അവരെ എന്നെ അറിയിച്ചിട്ടില്ല. എന്നെ അറിയിക്കേണ്ടത് അങ്ങനെയാണേ.
രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈക്കോടതി ഇടപെട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ പോലീസിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് മറുപടി നൽകാൻ പോലും കേരള പോലീസ് തയ്യാറായില്ല.
അത് മൂന്നാഴ്ചയ്ക്കകം കൊടുക്കാൻ അന്ന് പറഞ്ഞത്, അത് കൊടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ പത്തൊമ്പത് മാസമായി, പത്തൊമ്പത് ഇരുപത് മാസമായി ഇതുവരെ ഒരു റിപ്പോർട്ടും കൊടുത്തിട്ടില്ല.
അന്വേഷണം സംബന്ധിച്ച വിവരങ്ങൾ മൂന്നാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കുവാൻ ഹൈക്കോടതി വീണ്ടും ഉത്തരവിട്ടിട്ടുണ്ട്. ശ്യാമാലഞ്ചേരി, റിപ്പോർട്ടർ, കൊച്ചി.